ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
വിദ്യാലയ മികവ് കുട്ടികളുടെ മികവായി മാറണമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. അടൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ സ്മാർട്ട് ക്ലാസുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ.
മനസ്സിലായത് അവിടെ സ്മാർട്ട് ക്ലാസ് റൂം ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഞാൻ ഇന്ന് തന്നെ ഇപ്പോൾ അതിന് ആ, ബന്ധപ്പെട്ട അതോറിറ്റി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ കൂടി സ്മാർട്ടാക്കുന്നതിന് ആവശ്യമായ പണം അനുവദിക്കും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. അതിന്റെ കുത്തിവയ്പ്പ് ഞാൻ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പതിനാല് സ്മാർട്ട് ക്ലാസ് റൂമുകൾ നിർമ്മിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ അധ്യക്ഷത വഹിച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് president Susheela Kunjamma Kurup, vice president Manu, P T A president advocate K B Rajasekhara Kurup, P T A vice president Sunil Moolayil, S M C chairman K Hariprasad, principal in charge P R Girish, headmistress Santhosh Rani, അധ്യാപകരായ അമ്പിളി ഭാസ്കർ, ജി രവീന്ദ്രക്കുറുപ്പ്, കണിമോൾ, ആർ ദിലീപ് കുമാർ, ഡി ഉദയൻപിള്ള, ഉഷ സി ജെ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Adoor news.